ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ കൈപ്പയ്ക്ക ഒന്ന് വിളവെടുക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ കൈപ്പയ്ക്ക എടുക്കണത്. അപ്പോൾ കൈപ്പയ്ക്ക കൊണ്ട് ഇന്നൊരു മീൻകറി, ഞാൻ അന്ന് കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു കൈപ്പയ്ക്ക കൊണ്ട് മീൻകറി, പക്ഷെ ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ. അപ്പോൾ ഇപ്രാവശ്യം എങ്ങനെയാണ് കൈപ്പയ്ക്ക കൊണ്ട് മീൻകറി ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ മൂത്ത എല്ലാ കൈപ്പയ്ക്കും പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും മീൻകറി. കൈപ്പയ്ക്ക ഇഷ്ടമില്ലാത്തവർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയാണ് നമ്മുടെ ഈ കൈപ്പയ്ക്ക മീൻകറി. അപ്പോൾ ഇവിടെ അവിടെ ദേ ഏറ്റവും അറ്റത്ത് ഒരെണ്ണമുണ്ട്. അപ്പം അതും കൂടി ഞാൻ പോയി പൊട്ടിച്ചിട്ട് വരട്ടെ. കൈപ്പയ്ക്ക നമുക്കിത് എത്ര കിട്ടി കേട്ടോ. ഇനി നമ്മുടെ പയറും കൂടി കുറച്ചുണ്ട്. ഇത് നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം തന്നെ കേട്ടോ പൊട്ടിക്കുന്നത്. അപ്പോൾ ഇത് മൂത്ത് കഴിഞ്ഞാൽ അങ്ങ് കണ്ടോ, വെറും മണി മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. അപ്പം അത് വലിയ ടേസ്റ്റ് ഇല്ല, 4 മണി ഉണ്ടാവുള്ളൂ. പക്ഷെ മൂത്തില്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് പൊട്ടിക്കാൻ കുറച്ചും കൂടി നീളമുള്ളത് കാരണം കുറച്ചും കൂടി എന്താ പറയുക അളവ് കിട്ടും. ഉണ്ടോ, ഈ ഒരു പ്രായമാകുമ്പോഴേക്ക് തന്നെ ഇതൊക്കെ കുറച്ച് മൂത്ത് കണ്ടോ, ഈ ഒരു ഇതിലേക്ക് തന്നെ നമ്മൾ പൊട്ടിക്കണം. ഇത് ഈ ഒരു ഇത് ഇത്ര കിട്ടി. നമ്മുടെ കുറച്ച് തക്കാളിയും കൂടി ഇവിടേക്ക് ഉണ്ടല്ലേ, അതിൻ്റെ താഴെയുണ്ട്. താഴെ നമ്മുടെ ചെടിയിലുണ്ടല്ലോ, താഴെ മുതൽ മേലെ വരെ നോക്കണം, കാരണം ഇതിൻ്റെ കായ ഏറ്റവും താഴെ വരെ നിൽക്കുന്നുണ്ട് കേട്ടോ. പയറ് ഇത് ഏകദേശം പഴുപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ചൂടൊക്കെ കൂടിയിട്ടായിരിക്കും. നമ്മളിപ്പോൾ 2 പ്രാവശ്യം പൊട്ടിച്ചു, മേലേക്ക് ഉണ്ടോ വള്ളി ഇങ്ങനെ പോകുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മൾ 2 പ്രാവശ്യത്തെ പൊട്ടിക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി നമ്മുടെ തക്കാളിയും കൂടി കുറച്ചുണ്ട്, അതും കൂടി പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കയ്പ്പയ്ക്ക എടുത്തിട്ടുണ്ട്, നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് നമ്മൾ മീൻകറിക്ക് ഉണ്ടാക്കുന്ന സെയിം അത് തന്നെ കേട്ടോ. നമ്മുടെ തക്കാളി, 4 പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു സവാള. ഇനി നമുക്കിതിനെ മറ്റേ വട്ടത്ത് അരിയില്ലേ, കുരു കളഞ്ഞിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ഇതാ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞെടുക്കണം. അപ്പം ഞാൻ ഇതൊക്കെ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് എണ്ണ ഒഴിച്ചു കടുക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടി ഇത് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക.
ഇതൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. നന്നായിട്ട് മൊരിയണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ നമുക്ക് ഈ ഒരു കയ്പ്പയ്ക്ക ഇനി വാട്ടിയെടുക്കണം. അപ്പോൾ ദേ നമ്മുടെ സവാള ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഞാൻ 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കയ്പ്പയ്ക്ക അത് എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കണം. നന്നായിട്ടൊന്നും വാടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വെന്ത് ആ ഒരു പരിവാവുള്ളൂ, അത്ര മതി. പിന്നെ അതിൽ മെയിനായിട്ട് ചേർക്കുന്ന ഒരു സംഭവമുണ്ട്, അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ കയ്പ്പയ്ക്കയുടെ ഒരു കയ്പും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ കയ്പ്പയ്ക്ക വാടിയതിന് ശേഷമാണ് നമ്മൾ തക്കാളി ഇടുക. അപ്പോൾ ദേ നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഗ്യാസ് ഒന്ന് സ്ലോ ചെയ്യണം കേട്ടോ. ഇനി പതുക്കെ അത് ഈ എണ്ണയിൽ കിടന്നിട്ടൊന്ന് വേവണം. അപ്പോൾ ദേ നമ്മുടെ കയ്പ്പയ്ക്ക ഈ ഇങ്ങനെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര വരുള്ളൂ, നന്നായിട്ട് മുരിഞ്ഞിട്ട് അങ്ങനെയൊന്നും വരില്ല കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കുക. ഇനി അതും കൂടി ഒന്ന് മിക്സായിട്ട് വന്നതിന് ശേഷം അപ്പോൾ ദേ നമ്മുടെ സവാളയും എല്ലാം അങ്ങനെ വാടി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴേക്കാണ് നമ്മളിതിൻ്റെ മസാല കൂട്ടുകൾ ചേർക്കുന്നത്. പാകത്തിന് എരിവിന് ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ദേ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് മൂത്ത് വരണം ഈ എണ്ണയിൽ. ഞാൻ അതിൽ എണ്ണ മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, വെള്ളമൊന്നുമില്ല. പിന്നെ വെള്ളം ഉണ്ടെങ്കിൽ നമ്മുടെ തക്കാളിയുടെ വെള്ളമില്ലേ അതേ ഉണ്ടാവുള്ളൂ. പിന്നെ നന്നായിട്ട് ഇങ്ങനെ വാടി വന്നതിന് ശേഷം പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള തേങ്ങാപ്പാലും കൂടി ചേർത്താണ്ടല്ലോ കിടുവായിരിക്കും. അപ്പോൾ ദേ ഇതിവിടെ ഇങ്ങനെ വാടി ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴേക്ക് ഞാൻ വേഗം പോയിട്ട് നമ്മുടെ തേങ്ങ പൊതിച്ചിട്ട് വരാം. അപ്പോൾ ദേ നമ്മുടെ മസാലയും കയ്പ്പയ്ക്കും എല്ലാം കൂടി കൂടി ഇത് മിക്സായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മുടെ തേങ്ങാപ്പാൽ, ഇതൊരു തേങ്ങയാണ് കേട്ടോ, ഒരു തേങ്ങയുടെ പാലാണേ. അപ്പോൾ അത് നമ്മളിതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് തിളച്ചിട്ടൊന്ന് കുറുകി വരും, അപ്പം നല്ല ടേസ്റ്റായിരിക്കും. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി ഒരു തള വരട്ടെ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മളൊരു ഓംലേറ്റും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ കയ്പ്പയ്ക്ക മീൻ കറി ഇതുണ്ടോ, ചൂടൊക്കെ പോയതിന് ശേഷം കുറച്ച് തിക്കായിട്ട് വന്നത് കണ്ടോ, ഇതുണ്ടോ. അപ്പം ഇതിങ്ങനെ ഒഴിക്കുക. ഇതിൻ്റെ കൂടെ ഓംലേറ്റ് നല്ല ടേസ്റ്റാട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഓംലേറ്റ് പ്രത്യേകം ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ്. അത് കയ്പ്പയ്ക്ക ഒരു കയ്പ്പ് പോലും ഉണ്ടാവില്ല. കയ്പ്പയ്ക്ക ഇഷ്ടമില്ലാത്തവർക്കുണ്ടല്ലോ അതിങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് കഴിക്കും.
കാരണം തേങ്ങാപ്പാൽ മാത്രമല്ല ചേർത്തേക്കണേ, അപ്പോൾ അതിൻ്റെ നല്ലൊരു ടേസ്റ്റും പിന്നെ പുളിപ്പിനായിട്ട് നമ്മുടെ തക്കാളി മാത്രം അതിലിട്ടിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടൊരു ടേസ്റ്റുണ്ട്. അപ്പോൾ നല്ലതാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഗോതമ്പ് ദോശയില്ലേ, അതൊക്കെ കഴിക്കുക, അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ചൂടോടെയുള്ള ഗോതമ്പ് ദോശ ഉണ്ടാക്കിയിട്ട് ഈ കറി അതിൻ്റെ കൂടെ കഴിക്കുക, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടായി? അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കയ്പ്പയ്ക്ക് ഇഷ്ടമില്ലാത്തവർ കഴിച്ചു പോകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.